ഇന്നിതാ ഞാൻ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഞാനിവിടെ നെയ്പത്തിരിയാണ് ഉണ്ടാക്കി കാണിക്കുന്നത്. നമ്മൾ അരി കുതിർക്കോ അരക്കോ ഒന്നും ചെയ്യാണ്ട് സിമ്പിളായിട്ട് എങ്ങനെയാണ് ഈ ഒരു നെയ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഈ ഒരു നെയ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത് പുട്ടുപൊടിയാണ്. റേഷൻ പീടികയിലെ അരി കഴുകി ഉണക്കി പൊടിച്ചിട്ട് എടുത്ത ഈ ഒരു പുട്ടുപൊടി കൊണ്ടാണ് ഇത് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. അരി അരച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുന്നതിനേക്കാളും നല്ല അടിപൊളി ടേസ്റ്റ് തന്നെ നമുക്ക് ഈ ഒരു നെയ്പത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. ആദ്യം തന്നെ ഇതുണ്ടാക്കാനായിട്ട് കുറച്ച് തേങ്ങ ആവശ്യമുണ്ട്. ഞാനിപ്പോൾ ഒരു കപ്പ് പൊടീൻ്റെ അളവിലാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ കാൽ കപ്പിൽ കുറച്ച് കൂടുതലായിട്ട് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ നല്ല ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അര ടീസ്പൂൺ പെരുംജീരകവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പെരുംജീരകം കൊണ്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ചെറിയുള്ളിയാണ്. 3 ചെറിയുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയുള്ളിയുടെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർ അത് ഒഴിവാക്കിയാൽ മതി. ചെറിയുള്ളി ടേസ്റ്റിന് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുത്തത്. ഇനി ഇതൊന്ന് അടിച്ചെടുത്ത് കൊണ്ടുവരാം. ഇതുപോലെയാണ് അടിച്ചെടുത്ത് കൊണ്ടുവന്നത്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഞാൻ തേങ്ങ ചിരകിയെടുത്ത അതേ ബൗളിലേക്കാണ് ഈ ഒരു തേങ്ങ പിന്നെ അടിച്ചെടുത്തതും മാറ്റി കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് പുട്ടുപൊടി ചേർത്ത് കൊടുക്കുക. ഒരു കപ്പ് പുട്ടുപൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പുട്ടുപൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ തേങ്ങയും പൊടിയെല്ലാം കൂടി നല്ലോണം യോജിച്ച് വരുന്ന രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആദ്യം ഞാൻ സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്തെടുത്തിട്ട് പിന്നെ ഞാൻ കൈ കൊണ്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ പൊടിയും തേങ്ങയെല്ലാം ചേർത്ത് നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നല്ല തിളച്ച വെള്ളം ചേർത്തിട്ട് ഇത് കുഴച്ചെടുക്കുക. നമ്മൾ അടുപ്പത്തു നിന്ന് നേരെ തിളക്കുന്ന വെള്ളം എടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ഇതൊന്ന് സോഫ്റ്റാക്കി എടുക്കണം. ഈ ഒരു പൊടി കുതിർന്ന് നിൽക്കുന്ന രീതിയിൽ തന്നെ വെള്ളം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ആദ്യം ഒന്ന് സ്പൂൺ കൊണ്ട് കുഴച്ച് കൊടുക്കുക. എന്നിട്ട് പിന്നെ വെള്ളം കുറവാണെങ്കിൽ കുറച്ചും കൂടി തിളച്ച വെള്ളം ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഇതിലേക്ക് വെള്ളം കുറവ് പോലെ തോന്നുന്നുണ്ട്. ഇനി ഞാൻ കുറച്ചും കൂടി ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ കൈ കൊണ്ട് കുറച്ചൊന്ന് അരിയെടുത്ത് നോക്കിയിട്ട് നമുക്ക് ഒരു സോഫ്റ്റ് ആയിക്കോന്ന് മനസ്സിലാവും. ഇത് നമുക്ക് പരത്തിയെടുക്കണമല്ലോ, ആ ഒരു പാകത്തിലുള്ള നനവുണ്ടോ എന്ന് നോക്കുക. ഇല്ലെങ്കിൽ കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഈ ഒരു സമയത്ത് നല്ല ചൂടുണ്ടാവും. കൈ കൊണ്ട് ഇങ്ങനെ കുഴച്ചെടുക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ട് തന്നെ കുഴച്ചെടുക്കുക, കൈ പൊള്ളാനുള്ള സാധ്യത ഉണ്ട്.
പിന്നെ ഇത് ഡ്രൈ ആയതുപോലെ ഉള്ളതുകൊണ്ട് ഞാൻ പിന്നെയും കുറച്ചും കൂടിയും വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്നും കൂടി സ്പൂൺ കൊണ്ട് നല്ലോണം ഒന്ന് ഇതുപോലെ കുഴച്ചെടുത്തിട്ട് പിന്നെ കൈ കൊണ്ടൊന്ന് കുഴച്ചെടുക്കാം. ഇനി ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കൊന്നും വേണ്ട, നമുക്ക് ഇപ്പം തന്നെ ചുട്ടെടുക്കാം. ചൂടൊന്ന് തണിഞ്ഞതിന് ശേഷം നല്ലോണം കൈ കൊണ്ട് ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. എന്നാലാണ് നമുക്ക് പരത്തിയെടുക്കുന്ന സമയത്ത് സൈഡ് ഭാഗമൊന്നും വിണ്ടുകീറാത്ത രീതിയിൽ കിട്ടുള്ളൂ. അങ്ങനെ ഇത് നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ചൂടാകാനായിട്ട് അടുപ്പത്ത് വെക്കാം. ഞാനിപ്പോൾ ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് ഇഷ്ടമുള്ള ഓയിൽ ഒഴിച്ചിട്ട് തന്നെ പൊരിച്ചെടുക്കാം. വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുക്കുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകും നമ്മളെ നെയ്പ്പത്തിന്. അതുകൊണ്ട് ഞാനിവിടെ വെളിച്ചെണ്ണ തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഇത് നെയ്പത്തിൽ പരത്തിയെടുക്കാനായിട്ട് ഞാനിവിടെ ഒരു ഇലയിൽ കുറച്ച് എണ്ണ പുരട്ടിയെടുത്തിട്ടുണ്ട്. നമുക്ക് കോട്ടൺ തുണിയിൽ വേണമെങ്കിൽ ഇത് പരത്തിയെടുക്കാം. ഞാനിപ്പോൾ ഇലയിലാണ് പരത്തിയെടുക്കുന്നത്. അധികം കനം കുറച്ച് പരത്തിയെടുക്കണ്ട. അങ്ങനെ പരത്തിയെടുക്കുമ്പോൾ നമുക്ക് നെയ്പത്തിൽ പൊന്തി കിട്ടില്ല. ഒരൊത്ത കട്ടിയിൽ ഇത് പരത്തിയെടുക്കണം. പിന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, എണ്ണ നന്നായി ചൂടായി വന്നതിന് ശേഷം മാത്രം ഇത് പരത്തി വെച്ച പത്തിൽ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇപ്പം നല്ല ചൂടായ എണ്ണയിലേക്ക് ഒരു പത്തിലിട്ട് കൊടുത്തിട്ടുണ്ട്. പത്തിൽ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കുക. എന്നാലും പെട്ടെന്ന് തന്നെ ഇത് പൊന്തി വരും. ഇതാ നമ്മളെ പത്തിലിവിടെ നല്ല രീതിയിൽ തന്നെ പൊന്തി വന്നിട്ടുണ്ട്. ഇനി കുറച്ചൊരു 3-4 മിനിറ്റും കൂടി ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം തിരിച്ചിട്ട് കൊടുത്താൽ മതി. പൊന്തി വന്ന ഉടനെ തന്നെ തിരിച്ചിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു ഭാഗം നല്ലോണം വെന്ത് വന്നതിന് ശേഷം പിന്നെ തിരിച്ചിട്ട് കൊടുത്തിട്ട് ആ ഭാഗം ഒന്ന് വേവിച്ചെടുക്കുക. നല്ലൊരു ഗോൾഡൻ കളറാകുമ്പോൾ എണ്ണയിൽ നിന്ന് കോരിയെടുക്കുക. അങ്ങനെ ഇത് നമ്മുടെ നെയ്പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റിയെടുത്തതിന് ശേഷം പിന്നെ ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ പൊരിച്ചെടുക്കുക. നെയ്പത്തിൽ ചുട്ടെടുക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, പിന്നെ എണ്ണ നല്ല ചൂടായിട്ട് തന്നെ ഉണ്ടാകണം. പിന്നെ നമ്മൾ പരത്തിയെടുക്കുന്ന പത്തിൽ ഓവറായിട്ട് കട്ടി കുറയാനും പാടില്ല. കട്ടി കുറഞ്ഞാൽ പൊന്തി വരാണ്ട് ഇങ്ങനെ പരന്നിട്ട് തന്നെ ഉണ്ടാവും. പിന്നെ നമ്മൾ പരത്തിയെടുക്കുമ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ആ ഒരു അരിമാവ് ഒരു ഡ്രൈ ആയ പോലെ തോന്നുന്നുണ്ടെങ്കിൽ അതിൽ കുറച്ച് വെള്ളം ചേർത്തിട്ടൊന്നും കൂടി ഒന്ന് കുഴച്ചെടുത്താൽ മതി.
ഞാനിതാ പത്തിലെല്ലാം ഞാൻ ഇവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. നമ്മളിത് പുട്ടുപൊടി കൊണ്ടാണ് ഉണ്ടാക്കിയെടുത്തതെന്ന് നമുക്ക് പറഞ്ഞാലത് മനസ്സിലാവും. അത്രയും നല്ല ടേസ്റ്റായിട്ട് തന്നെ കിട്ടിയേക്ക്. നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം. ഉൾഭാഗം നല്ലോണം വെന്ത് കിട്ടുകയും ചെയ്തിക്ക്. അങ്ങനെ ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ല. നല്ല നല്ല രീതിയിൽ തന്നെ കിട്ടിയേക്ക്. ഇതുപോലെ നെയ്പത്തിൽ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിലൊന്ന് ഉണ്ടാക്കി നോക്കുക. അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. പുട്ടുപൊടി എന്തായാലും നമ്മളെല്ലാവരുടെ വീട്ടിലും സ്റ്റോക്ക് ഉണ്ടാവും. എല്ലാപ്പം പുട്ട് നിന്ന് മടുത്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നെയ്പത്തിലെല്ലാം ഉണ്ടാക്കി മാറ്റി ഉണ്ടാക്കി നോക്കിയാൽ മതി. നല്ല ടേസ്റ്റ് തന്നെ ആയിരിക്കും. പിന്നെ നമുക്കിത് വൈകുന്നേരത്തെ ചായന്റെ കൂടെ കഴിക്കാൻ വേണമെങ്കിൽ ഉണ്ടാക്കിയെടുക്കാം. കാരണം വെച്ചാൽ തേങ്ങ എല്ലാം കൂട്ടിയിട്ട് ഉണ്ടാക്കിയെടുക്കുന്നത് കൊണ്ട് തന്നെ കറിയൊന്നും ആവശ്യമില്ല ഇത് കഴിക്കാനായിട്ട്. പിന്നെ എന്നും പറയുന്നത് പോലെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.